Vengara Kuttoor north L P സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കുട്ടികൾ കുതിരപ്പുറത്ത് സ്കൂളിലേക്ക് വരുന്നുണ്ട്. ഒപ്പം അലങ്കാര പക്ഷികൾ, അതിന്റെ രൂപങ്ങളാണുള്ളത്. ആ, ഈ കുട്ടികളൊക്കെ ആയിട്ടുള്ള വലിയ ഘോഷയാത്ര വരുന്നു നഗര ടൗണിലൂടെ കടന്ന്. എങ്ങനെ ഈ ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ്? സ്കൂൾ മാനേജർ നമുക്കൊപ്പമുണ്ട്.
ഞങ്ങളുടെ നാട്ടിലെ വർഷം തോറുള്ള ഒരു ജനകീയ ഉത്സവമാണിത്. എല്ലാവരും ആബാലവൃദ്ധ ജനങ്ങളും എല്ലാവരും ഒരുമിച്ച് ഇതിൽ കൂടും. അത്ര വലിയ സന്തോഷമാണ് ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ.
ഈ പക്ഷികളെ ഇതൊക്കെ കാണുന്നുണ്ട് ഇവിടെ. ആ
അതൊക്കെ നമ്മുടെ അധ്യാപകരും അവിടുത്തെ പി ടി എ സംഘടിപ്പിക്കുന്നതാണ്. എല്ലാ വർഷവും പുതുമയുള്ള പരിപാടി സംഘടിപ്പിക്കും.
ഓക്കെ, ഇതെന്താണ് പറയാനുള്ളത് മോളെ?
ഓക്കെ.
സ്കൂളിലേക്ക് വരികയാണ്, എന്താണ്, എങ്ങനെയുണ്ട്? ഒരു ആ, ആ.
പൊളി. പൊളി.
ഏ ആ, പൊളി, അടിപൊളി, ആ അടിപൊളി.
പൊളി. അടിപൊളി.
ആ അധ്യാപകരൊക്കെ ഉണ്ട്. നമുക്കറിയാം ഈ ആ ഇതിന്റെ രൂപങ്ങൾ, നമുക്ക് പക്ഷികളുടെ രൂപങ്ങളടക്കം ഇവിടെയുണ്ട്. ആ രക്ഷിതാക്കളുണ്ട്. എങ്ങനെയാണ് ഈ ആഘോഷങ്ങളൊക്കെ, രക്ഷിതാക്കളൊക്കെ എന്താ പറയാനുള്ളത്?
ഉറവ ഉറവയാണ്, ഉറവയുടെ പിറവിയാണിവിടെ, ഉറവയുടെ പിറവിയാണിവിടെ. ഉറ്റവരാമിൻ കുറ്റൂരിലിന്ന് വസന്തം വരുന്നു, ഉറ്റവരാമീ കുറ്റൂരിലിന്ന് വസന്തം വരുന്നു.
ഇതാരാ ഇതാരാ കവിതയാ?
എന്റെ സ്വന്തം, എന്റെ സ്വന്തം.
അമ്മയുടെ. ആ അധ്യാപകരൊക്കെ ഉണ്ട്. ആ ആ, നമുക്ക് കാണുന്നുണ്ട്, ആ, അധ്യാപകരൊക്കെ കാണുന്നുണ്ട്. എന്താ പറയാനുള്ളത് അധ്യാപകർക്കൊക്കെ, ടീച്ചേഴ്സ്?
ഞങ്ങൾ എല്ലാ വർഷവും ഓരോ വെറൈറ്റീസ് ഉണ്ടാക്കുന്നതാണ് ഞങ്ങളെ മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇത്തവണ ഞങ്ങളൊരു വെറൈറ്റിയാണ് കിവികൾ.
ആഘോഷത്തോടു കൂടി കുട്ടികളെ വരവേൽക്കുകയാണ് എല്ലാവരും, അല്ലേ? ആഘോഷമാണ്.
തീർച്ചയായിട്ടും ഞങ്ങൾ വളരെ ഹാപ്പി, കുട്ടികൾ ഹാപ്പി.
കുട്ടികൾ ഹാപ്പി, അധ്യാപകർ ഹാപ്പി, രക്ഷിതാക്കൾ ഹാപ്പി. അങ്ങനെ ഈ കൊല്ലം ആരംഭിക്കുകയാണ്. കുറ്റൂർ നോർത്തിൽ നിന്നും എസ് മഹേഷ് കുമാർ, മനോരമ ന്യൂസ്.